ഹരേ ഗുരുവായൂരപ്പാ ശരണം. കുഞ്ഞുങ്ങളെ ചോറൂണിന് മുമ്പായി ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കുട്ടികളെ ചോറൂൺ വരെ, ചോറൂൺ കഴിഞ്ഞ് എന്നല്ല. ഒരു സ്ത്രീ ഗർഭിണിയായി ഏഴാം മാസം ആകുന്നതോടുകൂടി ശ്രവണത്തിന് അധികാരിയായി വരുന്നു. അതായത് കേൾവി ശക്തിയുണ്ടായി തുടങ്ങി എന്ന്. ശബ്ദം ബ്രഹ്മമാണ്. അത് അവ്യക്തമായും അമിത ഘോഷത്തോടുകൂടിയും ഉച്ചാരണ തെറ്റോടുകൂടിയും കേൾക്കരുത്. ആ വിധം കേട്ടാൽ അംഗഭംഗം, മാനസിക പരിമിതികൾ, അസുഖങ്ങൾ എന്നിവ ഉണ്ടാകും. അത് വേദസൂക്തങ്ങൾ പോലെ ഉള്ള ആയതിനാൽ തെറ്റിക്കേൾക്കരുതെന്നും മണിനാദം തുടങ്ങിയവയിൽ ലയം ഉണ്ടാകുമെന്നുള്ളതിനാലും അത് ക്രമപ്രകാരം ശ്രവിക്കണമെന്നുള്ളതുകൊണ്ടും. അച്ഛൻ വേദം ചൊല്ലുമ്പോൾ പിഴവ് വന്നത് ശ്രവിച്ച് അംഗഭംഗം ഉണ്ടായ ആളാണ് അഷ്ടാവക്രൻ. പക്ഷേ അദ്ദേഹത്തിന് ശരീരത്തിനു മാത്രമേ ദോഷം സംഭവിച്ചുള്ളൂ. മഹാജ്ഞാനിയാണ് അദ്ദേഹം. അതുപോലെ അഭിമന്യുവും. അദ്ദേഹം പൂർണ്ണതയിൽ എത്തിയില്ല. കയാധുവിന്റെ ഗർഭത്തിലിരുന്ന് വിധിയാം വണ്ണം ശ്രവിച്ച് പൂർണ്ണതയിൽ എത്തിയ ആളാണ് പ്രഹ്ലാദൻ. അത് അപൂർവമായി ഈശ്വര നിയോഗം അവിടെ വിധിയാം വണ്ണം ശ്രവിച്ചു എന്നതിലാണ്. അതുപോലെ മാർക്കണ്ഡേയ മഹർഷിയുടെ ശിഷ്യയായ മദാലസയുടെ മക്കൾ ഇവരും പൂർണ്ണത കൈവരിച്ചവരാണ്. വിധിയാം വണ്ണം ഗർഭത്തിലിരുന്ന് ശ്രവിച്ചവർ. ശ്രവണം വേണ്ട പോലെ ആയില്ലെങ്കിൽ അത് അപകടമാകും. അന്നം ശരീരത്തിൽ കയറി തുടങ്ങിയാൽ ഈ നാദങ്ങൾ, ശബ്ദങ്ങൾ ഉൾക്കൊള്ളുന്നതിൽ വ്യത്യാസം വരുന്നു. പല വേദസൂക്തങ്ങളും ജപിക്കുന്നത് ജലപാനത്തിന് മുമ്പാകണം എന്നു പറയുന്നതിന്റെ ഉദ്ദേശം ഇതാണ്.
അന്നം കയറി തുടങ്ങിയാൽ ദഹന പ്രക്രിയയിൽ വ്യത്യാസം വന്ന് അത് നാം ഉണ്ടാക്കുന്ന ശബ്ദങ്ങളെ വേണ്ട രീതിയിൽ ആവില്ല എന്നതുകൊണ്ട് എന്നതിനാൽ ആഹാരശേഷം വേദസൂക്തം അരുത് എന്നുണ്ട്. അത് ഇത്ര സമയത്തേക്ക് എന്ന രീതിയിൽ. അതിനാൽ അന്നം കയറി സമീകരിച്ച ദേഹത്ത് ഈ നാദങ്ങളുടെ പ്രഭാവത്തിന് കുറവുണ്ട് എന്നതിനാൽ അമ്മയും കുട്ടിയും ചോറൂണ് കഴിഞ്ഞേ ക്ഷേത്ര ദർശനം മുതലായ ആരാധന അനുഷ്ഠാനങ്ങൾ പാടുള്ളൂ എന്ന് പറയുന്നത്. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ ഗുരുവായൂരപ്പാ ശരണം.